ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഇഞ്ചിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓണത്തിന് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് ഇഞ്ചിപ്പുളി ഇഞ്ചിക്കറി. അതിൽ നമ്മൾ ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കുന്നത്. വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനായിട്ട് നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി കുഞ്ഞു കുഞ്ഞു ആയിട്ട് അരിഞ്ഞതിന് ശേഷം പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലോട്ട് കുഞ്ഞായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇഞ്ചി ഒന്ന് നല്ല ഇഞ്ചി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് ടൈം എടുക്കുന്ന സമയം എടുക്കും കേട്ടോ ഇഞ്ചി മൂത്ത് വരാനായിട്ട്. ഇതിപ്പോൾ നമ്മുടെ ഇഞ്ചി മൂത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇഞ്ചി മൂത്ത ഇഞ്ചി നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ആ ഓയിലിൽ തന്നെ നമ്മുടെ ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആ ഓയിലോട്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിനുശേഷം ആ എണ്ണയിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പ് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം മൂപ്പിക്കുന്നതായിരിക്കും നല്ലതായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ മസാലകളെല്ലാം കരിഞ്ഞു പോകും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്യാം. അതിനുശേഷം ചേർത്ത് കൊടുക്കുന്ന ഒരു ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ കുറച്ച് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം അതും കൂടെ ചേർത്ത് നമുക്കൊന്നും ഒന്ന് വറുത്തെടുക്കാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലെ ജാറിലോട്ട് വെച്ച് ഒന്ന് അരച്ചെടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പുളിവെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ മിക്സിയിലെ ജാറിലോട്ട് വെച്ച് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പാകത്തിന് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഗ്യാസിലോട്ട് വെച്ച് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കടുക് താളിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അതിനുശേഷം ഉപ്പും പുളിയും എല്ലാം കൂടെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു അര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അടിപൊളി ഇഞ്ചി കറി ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ, ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നുപോയി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thanks for watching.